പ്രേക്ഷകരെ, നിങ്ങളിത് വായിക്കുക കേട്ടോ. കെട്ടിടം അപകടാവസ്ഥയിലാണ്, പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. മെഡിക്കൽ ഓഫീസർ കോട്ടാങ്ങൽ പഞ്ചായത്തിൻ്റെ, അതായത് കോട്ടാങ്ങൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ തൊട്ട് ഭാ താഴ്ഭാഗത്ത് നീളത്തിലുള്ള ബിൽഡിംഗാണിത് കേട്ടോ. ഇതിൻ്റെ ബാക്കി ഭാഗം ഞങ്ങൾ നിങ്ങളുടെ വീഡിയോ കാണിച്ചു തരാം. ഇത് അപകടാവസ്ഥയിലാണെന്നാണ് പറയുന്നത്. കാരണം അപകടാവസ്ഥയിലാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ബാക്കി കാണിച്ചു തരാം. വൻ അഴിമതികളാണ് ഓരോ ബിൽഡിങ്ങിന് സർക്കാരിൻ്റെ നിർമ്മാണത്തിൽ നടക്കുന്ന അഴിമതിയുടെ ഒരു ഉദാഹരണമായത് കേട്ടോ. തറയൊക്കെ കണ്ടില്ലേ? ഉണ്ടോ? ബിൽഡിങ് മൊത്തം പൊട്ടിപ്പാളീഷായിട്ടിരിക്കുക. ലക്ഷക്കണക്കിന് രൂപ ഓരോ വർഷവും ഫണ്ട് അനുവദിക്കുമ്പോൾ അതിൻ്റെ ഗുണനിലവാരമോ വല്ലതും നോക്കുന്നുണ്ടോ നമ്മുടെ ബന്ധപ്പെട്ട അധികൃതർ? എല്ലാത്തിനും വൻ കോഴയല്ലേ, വൻ അഴിമതിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ ശാപമാണ് ഈ അഴിമതി.
കൂടുതൽ പടം പിടിക്കരുത്, കഷ്ടമാ.
ഇതിനകത്തുനിന്നേ സാധനങ്ങളെല്ലാം പെറുക്കി മാറ്റുക. ഇതിൻ്റെ അകം കൂടെ ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം. അകം എനിക്ക് പോകാനും പേടിയുണ്ട് കേട്ടോ. മുകളിലെല്ലാം പൊട്ടിപ്പാളീഷായിരിക്കുക. ഇത് കമ്പ്യൂട്ടർ മുറിയൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാം പൊട്ടി. അതിൻ്റെ അവസ്ഥയൊക്കെ കണ്ടാൽ നിങ്ങൾ നമ്മൾ പോലും പോലും ഓർത്തു പോകും. ഇതൊരു പരിധി വരെ നമുക്ക് ഡേറ്റ് ഞാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ ശിലാസ്ഥാപനം നടത്തിയതോ അതിൻ്റെ ഉദ്ഘാടനം നടത്തിയതോ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. ബാത്റൂമും മറ്റ് സൗകര്യങ്ങളൊക്കെയുണ്ട്. ഇവിടെ നിന്നേ ഒരുമാതിരിപ്പെട്ട സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റുക. ഫർണിച്ചറുകൾ, മറ്റു മരുന്നുകളൊക്കെ ഉണ്ടായിരുന്നു. മറ്റ് ആശുപത്രി സംബന്ധമായിട്ടുള്ള കാര്യം സാധനങ്ങളൊക്കെ എടുത്ത് ലോഡിങ്ങുകാരുൾപ്പെടെ ഇവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ബെഡ് ബിൽഡിങ്ങിൻ്റെ അപകടാവസ്ഥ പരിഗണിച്ചുകൊണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഒരു കോടി രൂപ അനുവദിക്കുമ്പം അറുപത് ലക്ഷം രൂപയുടെ പാ വർക്ക് മാത്രം നടക്കും. ബാക്കി എല്ലാം അഴിമതിയാണ്. ഈ അഴിമതിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതുപോലുള്ള ബിൽഡിങ്ങുകൾ പൊളിക്കേണ്ടി വരുന്ന അവസ്ഥ. ഇത് കോട്ടാങ്ങൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെയാണ്. ഒന്നുകൂടി ഞാൻ പറയുന്നു, നമ്മൾ ഫണ്ട് അനുവദിക്കുമ്പോൾ ഫണ്ടിൻ്റെ വിനിയോഗം, അതിൻ്റെ ഗുണഫല ദോഷഫലങ്ങൾ, അതുപോലെ തന്നെ ആ ഫണ്ട് യഥാവിധി ചിലവാക്കുന്നു എന്നുള്ള ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലില്ല. ആ അതിലാണ് ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയുടെ ആണ് ഓരോ പദ്ധതിക്കും നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതുപോലുള്ള ബിൽഡിങ്ങുകൾ പത്തും പതിനഞ്ചും ഇരുപതും വർഷത്തിനിടയ്ക്ക് തന്നെ പൊളിച്ചു മാറ്റേണ്ട അവസ്ഥ വരുന്നത്. ഓക്കെ, നന്ദി, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.